പാവം ആ പെങ്കൊച്ചിനെ ജീവിതം ഈ തെമ്മാടി നാശാക്കി. ഇവനിപ്പോ അവളെ വേണ്ടത്രേ. ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല കേശവ. കാശുണ്ടെങ്കിൽ എന്ത് പോക്കിരിത്തരം കാണിച്ചാലും ചോദിക്കാൻ ആരുണ്ടാവില്ലല്ലോ. പോരാത്തതിന് അവറ്റകൾ പഞ്ചപാവങ്ങളും.
കൂട്ടുകാരന്റെ കാറിൽ വന്നിറങ്ങിയ ആദി തന്നെക്കുറിച്ചുള്ള അടക്കം പറച്ചിൽ കേട്ട് അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ കേശവനും കൂടെയുള്ളവനും ഭയന്ന് ചൂളിപ്പോയി. ആദി മറുത്തൊന്നും പറയാതെ തലയും താഴ്ത്തി വീടിന്റെ ഗേറ്റിലേക്ക് നടന്നു. കുറച്ചു കാലം മുമ്പായിരുന്നെങ്കിൽ അവനെ തെമ്മാടിയെന്ന് വിളിച്ചവന്റെ വായിൽ പല്ല് കാണില്ലായിരുന്നു. കാശികാരൻ പ്രമാണി രുദ്രന്റെ അതേ സ്വഭാവമാണ് ഏകമകൻ ആദിക്കും കിട്ടിയിട്ടുള്ളതെന്നാണ് നാട്ടുവർത്തമാനം. പൂത്ത കാശികാരന്റെ മകനായതുകൊണ്ട് മോശമായ കൂട്ടുകെട്ടുകൾ ഏറെയുണ്ട് ആദിക്ക്. തന്തയെപ്പോലെ തന്നെ അടിപിടികളും കള്ളും പെണ്ണുമായിട്ട് അടിച്ചുപൊളിച്ച ജീവിതമായിരുന്നു ആദിയുടേത്. ഗേറ്റ് കടന്ന് വീടിന്റെ ഡോർ വലിച്ചു തുറന്ന് അവനകത്ത് കയറി. ചെന്നുവിട്ടത് അമ്മയുടെ മുമ്പിലാണ്. കുടിച്ച് ലക്കേട്ട അവന് അമ്മയെ അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആദിയുടെ കോലം കണ്ട് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അടുത്ത നിമിഷം പടക്കം പൊട്ടുന്ന ശബ്ദത്തോടെ അമ്മയുടെ വലതുകരം ആദിയുടെ കവിളിൽ പതിഞ്ഞു. അതോടൊപ്പം സ്വാധീനം കുറഞ്ഞ അമ്മയുടെ കാലിന്റെ ബാലൻസ് നഷ്ടമായി അവരൊരു വശത്തേക്ക് ചെരിഞ്ഞു. അമ്മയെന്ന വിളിയോടെ നിലത്ത് വീഴാതെ ആദി അമ്മയെ കോരിയെടുത്തു. നിങ്ങൾ തന്തയും മകനും കൂടി എന്നെ ഒന്ന് കൊന്നു തരൂ, എനിക്ക് മടുത്തു പോയടാ ഈ ജീവിതം. അച്ഛനില്ലാത്ത കുട്ടിയാണെടാ അവള്. ആ പെങ്കൊച്ചിന്റെ ശാപം കൂടി നീ തലയിൽ ചുമക്കരുത്. പാവ ആ പെൺകുട്ടിയുടെ ജീവിതം അറിഞ്ഞുകൊണ്ട് തകർക്കാൻ ഞാൻ കൂട്ടു നിന്നല്ലോ ഈശ്വര. ആദിയുടെ കൈകളിൽ അമ്മക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. നിനക്ക് ആ സ്നേഹം തന്നു തന്നെയല്ലേടാ വളർത്തിയത്, പിന്നെ എന്താ നീ ഇങ്ങനെ ആയത്? നീ ആ പെങ്കൊച്ചിനെ കൈയൊഴിയരുത്. അമ്മ നിന്റെ കാല് പിടിക്കാൻ മോനെ. ആരോരില്ലാത്ത പാവങ്ങളാ ഒരു. അവന്റെ ഹൃദയത്തിൽ കാരമുള്ള തറച്ചേറുന്ന വേദനയുണ്ടാക്കി. ആദിക്ക് എന്തെല്ലാം അമ്മയ്ക്ക് അമ്മയോട് തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ തന്റെ മനസ്സിലുള്ള ചില വാക്കുകളിൽ ഒതുക്കി.
അമ്മയുടെ മകനൊരു ഗുണം പിടിക്കാത്തവനായി പോയി അമ്മേ.
മുമ്പൊരു തവണ അമ്മ ആദിയുടെ കാലിൽ വീണ് കരഞ്ഞിട്ടുണ്ട്. ആദിയുടെ ദുർനടപ്പ് മാറാനും അമ്മ കണ്ടുവച്ച പെണ്ണിനെ കല്യാണം കഴിക്കാനും അവളുടെ കണ്ണു നിറയ്ക്കില്ലെന്ന് അവനെ കൊണ്ട് വാക്ക് പറയിപ്പിക്കാനുമായിരുന്നു അത്. മകന്റെ താളം തെറ്റിയ ജീവിതത്തിനൊരു മാറ്റം കൊണ്ടുവരാനായിരുന്നു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വിദ്യാസമ്പന്നയായ ദേവിക എന്ന സുന്ദരിയും തന്റേടുമായ പെൺകുട്ടിയെ അമ്മ മുൻകൈയെടുത്ത് ഏറ്റെടുത്തത്. സ്വന്തം അമ്മ അവന്റെ കാല് പിടിക്കണമെങ്കിൽ അവൻ എത്രത്തോളം അമ്മയ്ക്ക് വേദനകൾ കൊടുക്കണമെന്ന തിരിച്ചറിവിൽ അന്നു മുതൽ ആദ്യം ഒരു മാറ്റം ആഗ്രഹിച്ചിരുന്നു. ഉള്ളിലെ വേദന പുറത്തു കാട്ടാതെ അമ്മയെ സോഫാ സെറ്റിലേക്ക് പിടിച്ചിരുത്തി ആദി തന്റെ റൂമിലേക്ക് നടന്നു. റൂമിൽ ദേവ് കട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അവനെ കണ്ട് അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റു. ആദി, നീ ഇന്നും കുടിച്ചിട്ടാണല്ലോ വന്നിരിക്കുന്നത്. നിനക്കൊന്നും ഹൃദയം എന്നൊരു സാധനം തന്നെ ഇല്ലാതെ പോയല്ലോ. പാവം പിടിച്ച അമ്മ ഒരുക്കിത്തീരുന്ന നീ കാണുന്നില്ലേ? ആദി ദേവുവിന്റെ വലതുകൈയിൽ പിടിച്ചു.
ദേവു, എൻ്റെ അമ്മയ്ക്ക് വേണമെങ്കിലും നീ എന്നെ ഉപേക്ഷിച്ച് പോകരുത്. ഞാൻ നിന്റെ കാല് പിടിക്കാം. ഉള്ളിലെ വേദന മറക്കാനാണ് ഞാൻ കുടിച്ച്. എനിക്ക് നീയില്ലാതെ ഇനി പറ്റില്ല ദേവു.
ദേവു ആദിയുടെ കൈകൾ വെറുപ്പോടെ തട്ടിമാറ്റി. കാശ് കൊടുത്ത് വാങ്ങിച്ച ഒരു കളിപ്പാട്ടം മാത്രമല്ല ആദി ഞാൻ. എനിക്കുണ്ടൊരു ഹൃദയം, ആഗ്രഹങ്ങൾ. പാവങ്ങൾക്കത് പാടില്ലെന്നൊന്നുമില്ലല്ലോ. ആദ്യം പോലെ ഒരാളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് നിഖിലിനെ കുറിച്ച്. അവൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആദി ഇടക്കേറി പറഞ്ഞു.
ഞാൻ എൻ്റെ പഴയ സ്വഭാവമെല്ലാം ഉപേക്ഷിച്ചിട്ടുണ്ട് ദേവു, നിനക്ക് വേണ്ടി.
ആര് പറഞ്ഞു ഉപേക്ഷിക്കണമെന്ന്? നീ എല്ലാ ശാപവും പേറി തല്ലിപ്പുള്ളിയെ തന്നെ ജീവിച്ചോളൂ. എനിക്ക് വേണ്ടി മാറ്റം വരുത്തണ്ട. എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല ആദി. ആദി ദേവുവിനെ എങ്ങനെയെങ്കിലും പറഞ്ഞു മനസ്സിലാക്കണമെന്ന ഉദ്ദേശത്തോടെ അവളുടെ കൈകൾ കയറി പിടിച്ചു.
ദേവു പ്ലീസ്, എനിക്കൊരവസരമെങ്കിലും തരൂ നീ.
തന്റെ കൈകളിൽ ആദി കയറി പിടിച്ചപ്പോൾ ദേവ് പൊട്ടിത്തെറിച്ചു. എന്റെ കൂട്ടുകാരിയെ ബലമായി കീഴ്പ്പെടുത്തിയ പോലെ എന്നെ നിനക്ക് കീഴ്പ്പെടുത്താൻ മതി. ആരും ചോദിക്കാൻ വരില്ല. കാരണം എന്നെ എന്റെ കുടുംബത്തിനെ നിങ്ങളുടെ അമ്മ വിലക്ക് വാങ്ങിയതാണല്ലോ. ഷോക്കേറ്റ പോലെ ആദി ദേവുവിന്റെ കൈകളിൽ നിന്നും പിടിവിട്ടു. കൂട്ടുകാരിയുടെ കാര്യം പറഞ്ഞാണ് ദേവ് എല്ലായ്പ്പോഴും ആദി അടിയറവ് പറയിപ്പിക്കുക. അവൻ നിസ്സഹായാവസ്ഥയോടെ അവളെ നോക്കി നിന്നു. കുറച്ചു കാലം മുമ്പ് ദേവുവിന്റെ കൂട്ടുകാരിയുടെ അച്ഛൻ ഭദ്രന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിരുന്നു. അത് വസൂലാക്കാൻ അവളുടെ അച്ഛന് കള്ള് വാങ്ങിച്ചു കൊടുത്ത് മയക്കി കിടത്തി മദ്യലഹരിയിൽ ആദി ദേവുവിന്റെ കൂട്ടുകാരിയെ ബലാത്കാരം ചെയ്തിട്ടുണ്ട്. അത് കൂട്ടുകാരിൽ നിന്ന് അറിഞ്ഞ മുതലുള്ള വെറുപ്പാണ് ആദിയോട് അവൾക്ക്. അങ്ങനത്തെ ആദി ഉൾക്കൊള്ളാൻ ദേവുവിന് പ്രയാസമായിരുന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അമ്മയുടെയും അനിയത്തിമാരുടെയും പട്ടിണിയും പ്രാരാബ്ദങ്ങളും മാറും എന്നുള്ളതുകൊണ്ടും അമ്മയുടെ നിർബന്ധത്തിനും വഴങ്ങിയാണ് അവൾ ആദ്യമായുള്ള കല്യാണത്തിന് സമ്മതിപ്പിച്ചത്. ഇപ്പോൾ ദേവുവിന്റെ പഴയ കൂട്ടുകാരി കല്യാണമെല്ലാം കഴിഞ്ഞ് കുടുംബവും കുട്ടിയായിട്ട് സുഖമായി ജീവിക്കുന്നുണ്ട്. പക്ഷേ ദേവുവിന് ആദിയോടുള്ള വെറുപ്പ് കല്യാണം കഴിഞ്ഞൊരു മാസം കഴിഞ്ഞിട്ടും അവളുടെ മനസ്സിൽ കൂടി വരികയാണ് ചെയ്തത്. ആദിയോടത്തെ ഒരു ജീവിതം മുൻപോട്ട് പോയില്ലെന്നൊരു ഉറച്ച തീരുമാനത്തിലെത്തിയിരുന്ന അവൾ, ആദി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സഹായിക്ക്. നീ തന്നെ മുൻകൈയെടുത്ത് എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കണം. ഒരു പാവം പെണ്ണിന്റെ യാചനയാണിത്. നിങ്ങളുടെ കടങ്ങൾ പലിശയും ചേർത്തൊരു ജോലിയായതിനു ശേഷം ഞാൻ തിരിച്ചു നൽകും. ആദി വിഷമത്തോടെ പറഞ്ഞു.
എൻ്റെ അമ്മ ഇന്ന് തല്ലിയ പോലെ കുട്ടിക്കാലത്ത് തന്നെ തല്ലിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു ദേവു.
ദേവു അതിന് മറുപടി പറയാതെ റൂമിന് പുറത്തേക്ക് നടന്നു. മുഖത്ത് വേദനയുടെ കണിക പോലും ഇല്ലാതെയാണ് ദേവു അത് പറഞ്ഞത്. ദേവുവിന്റെ പുറകെ ആദി ബാഗുമെടുത്ത് വീടിന്റെ പടിയിറങ്ങി. ആദിയുടെ അച്ഛൻ ഭദ്രൻ ഒന്നും ഉരിയാടാനാവാതെ തലതാഴ്ത്തി സോഫയിലിരുന്നു. അമ്മ സാരിയുടെ തലപ്പ് കൊണ്ട് കണ്ണീർ തുടച്ചു. ആദി, നീ ചെയ്യുന്ന മഹാപാപ ദൈവം പോലും നിന്നോട് പൊറുക്കില്ലടാ. ആദി അലക്ഷ്യമായി പറഞ്ഞു.
അമ്മ നിലവിളിച്ചിട്ടൊന്നൊരു കാര്യമില്ല. ദൈവങ്ങളെയൊക്കെ മുമ്പ് തന്നെ ഞാൻ പിണക്കി വിട്ടിട്ടുണ്ട്. അവരാരും എൻ്റെ കൂടെ ഇനി നിൽക്കില്ല.
ആദി ദേവുവിന് കാറിന്റെ ഡോർ തുറന്നു കൊടുത്തു. കൂടെ ആദിയും കാറിൽ കയറി. മൗനത്തെ കൂട്ടുപിടിച്ച വിരസമായ യാത്രക്കിടെയായിരുന്നു അത്. ആദിക്ക് അവളോട് മനസ്സുറന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ദേവുവിന്റെ മുഖത്ത് ആദിയോടുള്ള വെറുപ്പ് പ്രകടമായിരുന്നു.
നിന്റെ ആഗ്രഹം പോലെ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് ദേവു. നിനക്കൊരു ജോലിയും തരപ്പെടുത്തിയിട്ടുണ്ട്. നീ സന്തോഷമായിട്ടിരിക്കുക. എന്നോടുള്ള വെറുപ്പുകൊണ്ട് മാത്രമാണ് നീ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് എനിക്ക് പറയാം.
നിങ്ങളെ ഞാൻ കണ്ടിരുന്നു. അവൻ എല്ലാ കാര്യവും എന്നോട് സംസാരിച്ചു. അതങ്ങനെയാണ് ആദി, എനിക്ക് നിന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എൻ്റെ മനസ്സിൽ വെറുക്കപ്പെടുന്ന രൂപ നിനക്കുള്ളത്. ആദി യാചനയോട് ചോദിച്ചു.
നിന്റെ ഇഷ്ടങ്ങൾക്ക് ഒന്നിനും ഞാൻ എതിര് നിൽക്കില്ല ദേവു. നീ ജോലിക്ക് പോയിക്കോളൂ. നിനക്കെന്നെ കാണുമ്പോഴല്ലേ വെറുപ്പുണ്ടാവൂ. നിന്റെ വെറുപ്പ് മാറുന്നവരെ കൺവെട്ടത്ത് വരാൻ ഞാൻ ശ്രദ്ധിച്ചോളാം. അതെത്ര കാലമാണെങ്കിലും ഞാൻ ആ വീട്ടിൽ നിന്ന് തന്നെ വിട്ടുന്നോളാം. എനിക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ അമ്മയുടെയും അനിയത്തിമാരുടെയും എൻ്റെ അമ്മയുടെയും കണ്ണീര് വീഴാതിരിക്കാൻ വേണ്ടിയെങ്കിലും നിനക്ക് പോവാതിരുന്നൂടെ?
ദേവ് ദയനീയമായി ആദിയെ നോക്കി. നിങ്ങളുടെയെല്ലാം സന്തോഷത്തിന് ഞാൻ മാത്രം ത്യാഗം ചെയ്യണം. അപ്പൊ എനിക്ക് ഹൃദയം എന്ന് പറയുന്ന ഒന്നില്ലേ? എൻ്റെ വേദന ഞാൻ ആരോടാ പറയുക? ആദി, നിനക്ക് അവസരത്തെ മുതലെടുത്ത് നന്നായി സംസാരിക്കാൻ അറിയാം. താനിപ്പോൾ തൻ്റെ ജീവനേക്കാൾ ദേവുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് ആദിയുടെ ഉള്ളു പിടഞ്ഞു. ദേവുവിൻ്റെ വീടെത്തുന്നവരെയും പിന്നെ ഇരുവരൊന്നും സംസാരിച്ചില്ല. ദേവു കാര്യമായ ഏതോ ചിന്തയിൽ മറ്റൊരു ലോകത്തായിരുന്നു. വീടെത്തിയെന്ന് ആദി പറഞ്ഞപ്പോൾ ദേവു ചിന്തകളിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടിയുണർന്നു. കാറ് നിർത്തി ഡോറ് തുറന്നിറങ്ങിയ ആദി ഡിക്കിയിൽ നിന്നും ദേവുവിന്റെ ബാഗ് പുറത്തേക്കെടുത്തു.
ഇതാ നിന്റെ ബാഗ്, ഞാനങ്ങോട്ട് വരുന്നില്ല. എനിക്ക് വയ്യ അവരുടെ വിഷമം കാണാൻ.
എന്നു മുതലാ ആദിക്ക് ഇത്രയ്ക്കെല്ലാം മനസ്സിൽ ഉണ്ടായി തുടങ്ങിയത്? ചോദ്യം കേട്ട ആദിയുടെ ശിരസ് താഴ്ന്നു. അവനതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ദേവ് ബാഗ് കൈപ്പറ്റാതെ ഏതാനും നിമിഷം ആലോചിച്ച് നിന്നു. എൻ്റെ കുടുംബത്തിന്റെ ആദിയുടെ അമ്മയുടെയും കണ്ണീരാണ് എൻ്റെ സന്തോഷത്തിന്റെ വില എങ്കിൽ എനിക്കതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം ആദി. നീ പറഞ്ഞ കണ്ടീഷനുകളെല്ലാം നിനക്ക് ഓക്കെയാണോ?
എനിക്ക് ഓക്കെയാണ് ദേവു. നിന്റെ മനസ്സിൽ എന്നോടുള്ള വെറുപ്പ് മാറുന്നവരെ ഞാൻ കാത്തിരിക്കാം.
എന്നാ ബാഗ് ഇപ്പം അവിടെ തന്നെ ഇരിക്കട്ടെ. അതുവരെ ശോകഭാവത്തോടെ ഇരുന്ന ആദിക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. അവൻ ദേവുവിന്റെ വലതുകരം കവർന്നു.
ഞാൻ ആ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കാരണം കണ്ടെത്തി മാറിക്കാം. എൻ്റെ അമ്മയ്ക്കരികിൽ നീ ഉണ്ടായാൽ മാത്രം മതി എനിക്ക്.
ദേവു ആദിയുടെ കൈകൾ ബലമായി വിടുവിച്ചു. വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാതെ കൈവിടാതി. ദേവുവിന്റെ വെറുപ്പ് മനസ്സിലാക്കിയ ആദി പെട്ടെന്ന് തന്നെ ദേവുവിന്റെ കൈവിട്ടു. ഇനി നീ ഇവിടെ നിന്നിരിയേണ്ട, എനിക്ക് നിന്റെ മുഖം കാണുന്നേ ഇഷ്ടമല്ല. എൻ്റെ തീരുമാനം 2 ദിവസം കഴിഞ്ഞ് ഞാൻ പറയാം. എല്ലാം തീർന്നു എന്നിടത്തുനിന്നും ആദിയുടെ ജീവിതത്തിലേക്ക് ദേവ് തിരികെ വരാനുള്ള ഒരു സാധ്യത മുമ്പിൽ തെളിഞ്ഞിട്ടുണ്ട്. തിരികെയുള്ള യാത്രയിൽ ആദി ഏറെ സന്തോഷവാനായിരുന്നു. അമിതാഹ്ലാദത്തോടെ പരിസരം മറന്നുള്ള യാത്ര അവനെ കൊണ്ടെത്തിച്ച വലിയൊരു അപകടത്തിലാണ്. വളവ് തിരിഞ്ഞു വന്ന ഒരു ടിപ്പർ ആദിയുടെ കാറിനെ ഇടിച്ച് തെറിപ്പിച്ചു. ആദിയുടെ കാർ റോങ് സൈഡിൽ കയറിയതായിരുന്നു അപകട കാരണം. കാലിനും കൈയിനും സാരമായ പരിക്കുകളുള്ള ആദിക്ക് 2 ദിവസം കഴിഞ്ഞാണ് പൂർണ്ണമായും ബോധം തിരികെ വന്നത്. ബാൻഡേജിൽ പൊതിഞ്ഞ ആദിയെ റൂമിലേക്ക് മാറ്റുമ്പോൾ കുടുംബങ്ങൾക്കിടയിൽ ദേവുവിന്റെ കണ്ണുകൾ അവൻ കണ്ടെത്തി. അവളുടെ മുഖത്തപ്പോൾ തന്നോടുള്ള വെറുപ്പ് പ്രകടമല്ലെന്ന് മനസ്സിലാക്കിയ ആദി ഏറെ സന്തോഷിച്ചു. എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത ആദിയെ നോക്കാൻ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടായെന്നുകൊണ്ട് ദേവ് ഹോസ്പിറ്റലിൽ നിൽക്കാൻ നിർബന്ധിതയായി. 1-2 ദിനങ്ങൾ കഴിഞ്ഞു. എല്ലാ ആവശ്യങ്ങൾക്കും ആദ്യം അമ്മയുടെ സഹായമാണ് തേടിയിരുന്നത്. അത് മനസ്സിലാക്കിയ അവൻ്റെ അമ്മ ആദിക്ക് ദേവുവിനോട് അലിവും ഇഷ്ടവും തോന്നാൻ സുഖമില്ലെന്ന് പറഞ്ഞ് ദേവുവിനെ മാത്രം ഹോസ്പിറ്റലിൽ നിർത്തി വീട്ടിലേക്ക് മടങ്ങി. ആദിയും ദേവു ഹോസ്പിറ്റലിൽ തനിച്ചായി. ആദിക്ക് ദേവുവിനോട് കുറേയേറെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവളത് ഇഷ്ടപ്പെടില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവനും മൗനം പാലിച്ചു. ഇടയ്ക്കെപ്പോഴോ ദേവ് തൊട്ടടുത്തുള്ള റൂമിലെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ പുറത്തുപോയി.
പരസഹായമില്ലാതെ ടോയ്ലറ്റിലേക്ക് പോകാൻ കഴിയാത്ത ആദി ദേവുവിന് ബുദ്ധിമുട്ടാവേണ്ടെന്ന് വിചാരിച്ച് സ്വയം ഏന്തി വലിഞ്ഞ് കട്ടിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ കാലിൻ്റെ എല്ലിന് പൊട്ടുള്ളവൻ ബാലൻസ് പോയി താഴേക്ക് വീണു. ദേവ് തിരികെ വരുമ്പോൾ ബെഡിലേക്ക് കയറാൻ കഴിയാതെ ശരീരത്തിൽ നിന്ന് രക്തമൊലിച്ച നിലയിൽ നിലത്തിഴയുന്ന ആദിയെയാണ് കാണുന്നത്. ആദി എന്ന് നിലവിളിച്ചുകൊണ്ട് ദേവ് ആദിയുടെ അരികിലേക്ക് ഓടിയെത്തി. നിലത്തുനിന്നും താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവളതിനെ ബെഡിലേക്ക് കിടക്കാൻ സഹായിച്ചു. ആദി, നീ എന്തിനു ഒറ്റയ്ക്ക് എഴുന്നേറ്റ്? ഞാനില്ല സഹായത്തിന് ഇവിടെ. എന്നെ വിളിച്ചാ പോരെ നിനക്ക്? എന്നോടുള്ള വാശിക്കല്ലേ നീ? ശരീരത്തിലെ വേദന കടിച്ചമർത്തിക്കൊണ്ടവൻ പറഞ്ഞു.
എനിക്ക് നിന്നോടൊരു വാശിയുമില്ല ദേവു. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. എല്ലാവരും ചേർന്ന് നിനക്ക് ഇഷ്ടമുള്ള നിർബന്ധിച്ച് ഇവിടെ നിർത്തിയാണെന്ന് എനിക്കറിയാം. ഞാൻ കാരണം നിനക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവേണ്ടെന്ന് കരുതിയാ.
ദേവിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു വിങ്ങൽ അനുഭവപ്പെട്ട് തുടങ്ങിയിരുന്നു. എന്നിട്ടിപ്പോ എന്തായി? എൻ്റെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞോ? ആദി ഇരു കൈ കൊണ്ട് തലയിൽ അമർത്തിക്കൊണ്ട് പറഞ്ഞു.
ഇപ്പൊ നീ എന്നെ കുറ്റപ്പെടുത്തല്ലേ ദേവു. എൻ്റെ തലക്കുള്ളിൽ വല്ലാതെ വേദനിക്കുന്നുണ്ട്. എനിക്കെൻ്റെ അമ്മയൊന്ന് കാണണം. എനിക്ക് തീരെ വയ്യ.
ഇരു കൈകളും തലയിലമർത്തി വേദനയോട് പുളയുന്ന ആദിയെ കണ്ടപ്പോൾ ദേവുവിന് അവനോട് അലിവ് തോന്നി. ഒരു സാന്ത്വനം അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനാണ് ആദ്യം അമ്മയോട് വരാൻ പറയുന്നതെന്ന് ദേവുവിന് മനസ്സിലായി. ആദ്യമായി അവളുടെ ഉള്ളിൽ ആദിയോടുള്ള വെറുപ്പിന് പകരമായി സ്നേഹത്തിന്റെ ഒരു ഉറവ് പൊടിഞ്ഞു. വേദനക്കിടയിലും ആദി ദേവുവിനോട് ക്ഷമ ചോദിച്ചു.
നീ എന്നോട് ക്ഷമിക്ക് ദേവു. ഞാൻ പറഞ്ഞിട്ടല്ലേ നിന്നോട് പിടിച്ചു നിർത്തിയത്.
ദേവു ഒരു നിമിഷം ആലോചിച്ചു നിന്നു. പിന്നെ ആദിയുടെ ബെഡിൻ്റെ അരികിലായിരുന്നു. വേദന കൊണ്ട് പുളയുന്ന ആദിയുടെ നെറ്റിത്തടത്തിൽ വിറയാർന്ന അവളുടെ കൈകളൊരു സാന്ത്വനമായി പതിഞ്ഞു. സ്പർശനമേറ്റ ആദിയുടെ ശരീരമൊന്ന് ഞെട്ടി. അവൻ കണ്ണു തുറന്ന് നോക്കി. തന്റെ നെറ്റിയിലെ സ്നേഹസ്പർശം ദേവുവിൻ്റേതാണെന്ന് അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ അനുസരണയോടെ കണ്ണുകളടച്ച് കിടന്നു. ദേവ് അവന്റെ നെറ്റിയിലും തലമുടിയിലും തലോടിക്കൊണ്ടിരുന്നു. വേദനിക്കുന്നുണ്ടോ ആദി? ആർദ്രമായിരുന്നു ദേവുവിൻ്റെ ആ ചോദ്യം. ആദ്യമായിട്ടാണ് ദേവുവിൽ നിന്ന് സ്നേഹത്തോടെയുള്ളൊരു വാക്കവൻ കേൾക്കുന്നത്. അവന്റെ കണ്ണുകൾ ഇരുവശത്തേക്കും നിറഞ്ഞൊഴുകി. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞത് മുറിവിലെ വേദന സഹിക്കാൻ കഴിയാത്തോണ്ടാണെന്ന് ദേവ് വിചാരിച്ചത്. നല്ലോണം വേദനിക്കുന്നുണ്ടോ ആദി? ആദിയുടെ തലയുടെ ഓരോ വശവും കൈവച്ച് തലോടിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇവിടെയാണോ?
അല്ല.
ഇവിടെയാണോ?
അല്ല.
പിന്നെ എവിടെയാണ് ആദി വേദനിക്കുന്നേ? അവൻ തന്നെ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു.
ഇവിടെ, ഇതിനുള്ളിലാ ദേവു.
ആദി പറയുന്നതിന്റെ പൊരുൾ മനസ്സിലായ ദേവ് പെട്ടെന്ന് അവിടെ കൈ പിൻവലിച്ചു. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ശിക്ഷയാ ആദി നിന്റെ ഈ വേദനകളെല്ലാം.
ഇത് ശിക്ഷയല്ല, അനുഗ്രഹമാണ് ദേവു. ഈ വേദന മാറാതിരുന്നെങ്കിൽ എത്ര നന്നായേനെ.
കൗതുകത്തോടെ ദേവ് ചോദിച്ചു. അതെന്താ ആദി അങ്ങനെ?
ഈ ശരീരത്തിലെ വേദനകൾ മാറുന്ന സമയം നീ എന്നെ വിട്ടു പോവില്ലേ ദേവു?
ഒരു കുഞ്ഞിനെ പോലെയാണ് അവനത് ചോദിച്ച്. ദേവുവിന്റെ ഹൃദയമൊന്ന് പിടഞ്ഞു. അത്രയ്ക്ക് ഇഷ്ടമാണ് ആദ്യം നിനക്കെന്നെ? ദേവുവിന്റെ കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൻ പറഞ്ഞു.
ആണ് ദേവു, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഇഷ്ടമുണ്ട് ഈ നെഞ്ചിനുള്ളിൽ നിന്നോട്.
അപ്പോഴേക്കും രണ്ട് സിസ്റ്റർമാർ ആവശ്യ സാധനങ്ങളുമായി റൂമിലേക്ക് ഓടിയെത്തി. ദേവ് പെട്ടെന്ന് ആദിയുടെ നെഞ്ചിലുള്ള കൈ സ്വതന്ത്രമാക്കി കട്ടിലിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. ആദിയുടെ അരികിൽ ദേവ് നിന്ന് പരുങ്ങുന്ന സിസ്റ്റർമാർ പുഞ്ചിരിയോടെ പരസ്പരം എന്തോ കുശുകുശുത്തു. ഏതാനും സമയത്തിനകം സിസ്റ്റർമാർ രക്തം പടർന്ന മുറിവുകളെല്ലാം വൃത്തിയാക്കി ഇഞ്ചക്ഷനും ചെയ്ത് അവരുടെ ജോലി പൂർത്തിയാക്കി മടങ്ങി. ദേവ് ആദിയിൽ നിന്ന് അകലം പാലിച്ചതിനെ നിലകൊണ്ടു. ഇഞ്ചക്ഷന്റെ ക്ഷീണം മൂലം ആദി മയക്കത്തിലേക്ക് വീണു. അല്പം കഴിഞ്ഞതും ആദി അസ്വസ്ഥതയോടെ ബെഡിൽ ഉഴയുന്നു എന്തെല്ലാമൊക്കെയോ പിറുപിറുക്കുന്നു കേട്ട ദേവു ആദിക്ക് വീണ്ടും വേദന തുടങ്ങിയതാണോ എന്ന് സംശയിച്ച് അവനരികിലേക്ക് ഓടിയെത്തി. എന്നെ വിട്ടു പോവല്ലേ ദേവു എന്ന് ദുർബല നിമിഷത്തിൽ കുഞ്ഞുങ്ങളെപ്പോലെ നിലവിളിക്കുന്ന ആദിയെ കണ്ടപ്പോൾ ദേവുവിന് അതിയായ വിഷമം തോന്നി. അവനെന്തോ ദുസ്വപ്നം കാണുകയാണെന്ന് ദേവുവിന് മനസ്സിലായി. ആദി, ആദി, എന്തുപറ്റി? സ്വപ്നത്തിൽ നിന്നും ഞെട്ടിണുന്ന ആദി ചുറ്റുപാടും നോക്കി. തൊട്ടരികിൽ സാന്ത്വനവുമായി ദേവു നിൽക്കുന്നുണ്ടായിരുന്നു. ആദി, നീ സ്വപ്നം കണ്ടതാ ആദി. ഞാൻ നിന്റെ അരികിൽ തന്നെയുണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല. ഇതെല്ലാം കുറച്ച് അധികം കേട്ടോ. ദേവുവിന്റെ ശബ്ദത്തിൽ നീരസം മനസ്സിലാക്കിയ ആദി വീണ്ടും കണ്ണടച്ച് കിടന്നു. ഇടയ്ക്കിടെ അവൻ ഒളികണ്ണിട്ട് ദേവുവിനെ ശ്രദ്ധിച്ചു. അവളുടെ മുഖം കാണുന്ന അവനൊരാശ്വാസമായിരുന്നു. ജനാലക്കരികിൽ വിഷാദഭാവത്തോടെ മൂകയായി പുറത്തേക്ക് ഏതു നേരവും നോക്കി നിൽക്കുന്ന ദേവുവിനെ അവൻ അരികിലേക്ക് വിളിച്ചു.
ദേവു.
എന്തെങ്കിലും ആവശ്യങ്ങൾക്കാണ് വിളിക്കുന്നത് കരുതി ദേവു ആദിയുടെ അരികിലെത്തി.
ദേവു, ഇനി നീ വീട്ടിലേക്ക് പോയിക്കോ. ഇവിടെ എന്നെ മോഹം കണ്ട് നിനക്ക് എന്നോട് ഇഷ്ടക്കേട് കൂടണ്ട. നീ സാവധാനത്തിൽ ഒരു അനുകൂല തീരുമാനത്തിൽ എത്തിയാൽ മതി. നീ എന്നെ വിട്ടു പോകുമെന്ന് ഞാനിപ്പോഴും ഭയപ്പെടുന്നുണ്ട്. അതാ ഇങ്ങനെയൊക്കെ.
ഒരു പെണ്ണിന് ആത്മാർത്ഥ സ്നേഹം കിട്ടിയാൽ അവനു വേണ്ടി അവൾ ജീവൻ കൊടുക്കാൻ വരെ തയ്യാറാകും ആദി. എനിക്ക് കുറച്ചുകൂടി സമയം തരൂ നീ. എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല ഇവിടെ നിൽക്കാൻ. ആദി ആശ്വാസത്തോടെ കണ്ണുകളടച്ച് കിടന്നു.
എൻ്റെ അമ്മയുടെ പ്രാർത്ഥന ദൈവങ്ങൾ കേട്ടുവെന്നാണ് തോന്നുന്നത് ദേവു.
അപ്പൊ ആദി പ്രാർത്ഥിക്കാറൊന്നുമില്ലേ?
ഞാനൊരു വെറുക്കപ്പെട്ടവനല്ലേ ദേവു. നിനക്ക് പോലെ എന്നെ ഇഷ്ടമില്ല. പിന്നെ ദൈവങ്ങളെങ്ങനെ എൻ്റെ പ്രാർത്ഥന കേൾക്കാനാ?
ദേവ് പുഞ്ചിരിയോട് ആദിയോട് പറഞ്ഞു. എന്നാ ഇനി നല്ലോണം പ്രാർത്ഥിച്ചോളൂ കേട്ടോ, അവർ കേൾക്കും. ഇനി കേൾക്കാതിരിക്കാൻ അവർക്കൊന്നും പറ്റില്ല. ദിനങ്ങൾ പലതും കൊഴിഞ്ഞുപോയി. ആദിക്ക് ദേവിനോടുള്ള കരുതൽ അവളെ ആദിയിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. ആദി തൻ്റെ ജീവിതത്തിൽ പുതിയൊരാളായി മാറി. അവൻ ദേവുവിനൊരു കൂട്ടുകാരനായി, പ്രണയം തുളുമ്പുന്ന ഒരു കാമുകനായി, സ്നേഹമുള്ള ഒരു ഭർത്താവായി. കാരണം അത്രമേൽ ഇഷ്ടമായിരുന്നു അവന് ദേവുവിനെ.